മലയാളത്തിന്റെ സ്വന്തം ലാലേട്ടനെയും കുടുംബത്തെയും ഇഷ്ടമില്ലാത്തവർ ആരും തന്നെ ഉണ്ടാവില്ല സൂപ്പർ ദമ്പതികളാണ് മോഹൻലാലും സുചിത്രയും സിനിമയിലും ജീവിതത്തിലും ലാലേട്ടന്റെ ഉയർച്ചയ്ക്ക് പിന്നിലും ഭാര്യ സുചിത്രയാണ് എന്നതിൽ ആർക്കും സംശയമില്ല ഏതൊരു പെൺകുട്ടിയും ആഗ്രഹിച്ചു പോകുന്ന ലാലേട്ടനെ സ്വന്തമാക്കിയ സുചിത്രയോട് പലർക്കും അസൂയ തോന്നിയിരുന്നു ഇന്ന് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇരുവരുടെയും പ്രണയത്തിന് ഒന്നും സംഭവിച്ചിട്ടില്ല ലാലേട്ടന്റെ തിരക്കിട്ട സിനിമാ ജീവിതത്തിലും സുചിത്രയ്ക്ക് സുപ്രധാന പങ്കുണ്ട് ഏത് യാത്രയിലും സുചിത്രയും ലാലേട്ടനോടൊപ്പം കൈപിടിച്ചു തന്നെ ഉണ്ടാവാറുണ്ട് പ്രണവിന്റെ സിനിമാ പ്രവേശനത്തിന്റെ സമയത്തും ലാലേട്ടനോടൊപ്പം തന്നെ സുചിത്ര ഉണ്ടായിട്ടുണ്ട് എന്നാൽ സുചിത്രയ്ക്ക് സുഖമില്ലാതെ ആശുപത്രിയിലാണെന്ന് മോഹൻലാൽ ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞു എല്ലാവരെയും ആശങ്കപ്പെടുത്തിയ കാര്യമായിരുന്നു ഇന്നലെ ലാലേട്ടൻ പറഞ്ഞത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിനെക്കുറിച്ചും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചും മോഹൻലാൽ യാതൊന്നും സംസാരിച്ചിരുന്നില്ല എന്നാൽ ഇന്നലെ ആ വിഷയത്തെക്കുറിച്ച് അദ്ദേഹം ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു തന്റെ സ്വകാര്യമായ ആവശ്യങ്ങളുടെ തിരക്കുകളുമായി ബന്ധപ്പെട്ട് ഇതുവരെയും താൻ കേരളത്തിൽ ഇല്ലായിരുന്നു എന്നാണ് മോഹൻലാൽ പറയുന്നത് അതുമാത്രമല്ല ഭാര്യ സുചിത്രയ്ക്ക് ഒരു സർജറി കൂടി വേണ്ടി വന്നു എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട് എൻ്റെ ഭാര്യയുടെ സർജറിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എനിക്ക് ഹോസ്പിറ്റലിൽ ഇരിക്കേണ്ടി വന്നു എന്ന് മാത്രമാണ് ലാലേട്ടൻ പറഞ്ഞത് എന്നാൽ ഓഗസ്റ്റ് മാസത്തിൽ അമ്മയുടെ പിറന്നാൾ ആഘോഷിക്കുമ്പോൾ പോലും സുചിത്ര ചേച്ചി പൂർണ്ണ ആരോഗ്യവതി ആയിട്ടാണല്ലോ കാണപ്പെട്ടത് എന്നായിരുന്നു ആരാധകർ പറഞ്ഞത് അമ്മയെ അടുത്തിൻ്റെ വരെയും കൂടെ നിന്ന് പരിചരിച്ചത് സുചിത്രയായിരുന്നു സുചിത്രയ്ക്ക് മുൻപും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട് കുറച്ചു നാളുകൾക്ക് മുന്നേ മോഹൻലാലും അസുഖത്തെ തുടർന്ന് ആശുപത്രിയിലായിരുന്നു ഷൂട്ടിംഗ് തിരക്കുകൾ കഴിഞ്ഞെത്തിയ അദ്ദേഹത്തിന് കടുത്ത ശ്വാസ തടസ്സവും പനിയും ഉണ്ടായതിനെ തുടർന്നാണ് കൊച്ചിയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കേണ്ടി വന്നത് ആ സമയത്താണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നത് പൂർണ്ണമായും ആരോഗ്യം വീണ്ടെടുത്തതിനെ തുടർന്നാണ് അദ്ദേഹം അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും രാജിവെച്ചിരിക്കുന്നത് മോഹൻലാലിൻ്റെ ഇരുപത്തെട്ടാമത്തെ വയസ്സിലാണ് സുചിത്രയെ വിവാഹം ചെയ്യുന്നത് സിനിമാ ലോകം ഏറെ കാത്തിരുന്ന താരവിവാഹം തന്നെയായിരുന്നു മോഹൻലാൽ സുചിത്ര വിവാഹം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ഏപ്രിൽ ഇരുപത്തെട്ടിന് ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു വിവാഹം സിനിമാ പാരമ്പര്യമുള്ള സുചിത്രയ്ക്ക് മോഹൻലാലിനോടുള്ള പ്രണയമായിരുന്നു വിവാഹത്തിലേക്ക് എത്തിച്ചത് ഇരുവരുടെയും ജാതകങ്ങൾ പരസ്പരം ചേരില്ലെന്നായിരുന്നു ഒരു ജോത്സ്യം പ്രവചിച്ചത് എങ്കിലും വിവാഹം നടന്നു മുപ്പത്തി വർഷമായി ഇരുവരും സന്തോഷം നിറഞ്ഞ ദാമ്പത്യ ജീവിതം നയിക്കുന്നുണ്ട് സിനിമാ ലോകം ഒന്നടങ്കം വിറച്ചു നിൽക്കുന്ന ഈ സമയത്ത് ഭാര്യയ്ക്കൊപ്പം കൈത്താങ്ങായി ലാലേട്ടൻ നിൽക്കുന്നു സുചിത്ര ചേച്ചി വേഗം തന്നെ സുഖം പ്രാപിക്കട്ടെ എന്നാണ് ആരാധകർ പ്രാർത്ഥിക്കുന്നത് മറ്റു നടന്മാരുടെ കുറ്റാരോപിത വാർത്തകളെക്കുറിച്ചൊന്നും തന്നെ ഇതുവരെ മോഹൻലാൽ പ്രതികരിച്ചിട്ടില്ല അതിനോടൊന്നും തന്നെ സംസാരിക്കാൻ താല്പര്യമില്ല എന്നാണ് മോഹൻലാൽ പറഞ്ഞിരിക്കുന്നത്